അമ്മ ഇറങ്ങിക്കോ, ഞാൻ അപ്പുറത്തോട് വരാം. വാ പയ്യെ സൂക്ഷിച്ചു കയറണേ.
എന്തുവാ
ഒന്ന് പതുക്കെ പറയട്ടെ, അമ്മ ഒന്ന് കയറി പോട്ടെ.
ഓ എന്തുവായി കാര്യങ്ങളെല്ലാം ഓക്കെ?
ഓ, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, എല്ലാം എഴുതി വാങ്ങിയിട്ടുമുണ്ട്. നിങ്ങൾക്ക് നല്ല തിരക്കാണല്ലോ.
എടി എൻ്റെ തിരക്കുകൊണ്ടില്ലേ ഞാൻ ഇന്നലെ വന്ന് ഒപ്പിട്ടിട്ട് പോയതെല്ലാം. അതും കൂടാതെ കണ്ട് ഓഫീസിൽ പിടുത്തം വിട്ട തിരക്ക്. പിന്നെ അവളും പിള്ളേരും കൂടെ റെഡിയായി നിൽക്കുന്ന ഒരു ഫംഗ്ഷന് പോകണമെന്നും പറഞ്ഞു. ഇതിനെല്ലാം കൂടെ അടക്കി എനിക്ക് വരാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഞാൻ ഇന്നലെ തന്നെ നല്ല റെഡിയാക്കി വെച്ചത്.
എനിക്ക് പിന്നെ ഒരു ജോലിയില്ലല്ലോ, ഞാനിവിടെ വെറുതെ ഇരിക്കുമല്ലേ. അല്ല, അടുത്ത പ്ലാൻ എന്താ അത് പറ.
എടി പ്ലാനൊക്കെ ഉണ്ട്, വണ്ടി വരും, ഫർണിച്ചറുകൾ കയറ്റി വിടണം. അതിൽ വ്യക്തമായൊരു പ്ലാൻ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ട സാധനങ്ങൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്.
പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം കൂടെ പറയാം. നിങ്ങളുടെ അനിയൻ വന്നിട്ടുണ്ടായിരുന്നു എഴുതുന്നിടത്ത്.
എന്നിട്ട് ആ പൊട്ടൻ എന്ത് ചെയ്യും?
ഓ വന്നിട്ടുണ്ട്, എഴുതാൻ നേരവും വന്നതാ. എന്നിട്ട് മോന്തയെല്ലാം ഇങ്ങനെ കടന്നൽ കുത്തിയ പോലെ ഇരിപ്പുണ്ട്. അകത്ത് കയറിപ്പോയി. ഞാൻ വിളിച്ചിട്ട് വണ്ടിയിലൊന്നും വന്നോന്നുമില്ല. ആ പറ പറ, എന്തൊക്കെയാ എടുത്തോണ്ട് പോന്നെ?
രണ്ട് സെറ്റി, പിന്നെ ആ മോളിൽ കിടക്കുന്ന ഒരു ആട്ടുകെട്ടിൽ.
എന്തോ ആട്ടുകട്ടിൽ ഇപ്പൊ തന്നെ തരാം.
ആട്ടുകെട്ടിൽ അതെന്താ നിനക്കെന്തിനാ ആട്ടുകെട്ടിൽ?
എനിക്ക് വേണം, ചേട്ടൻ പ്രത്യേകം പറഞ്ഞതാ ആട്ടുകട്ടില് വീട്ടിൽ കൊണ്ടിടണമെന്ന്.
എന്തിന്?
എന്റെ ഭർത്താവ് നാട്ടിൽ വരുമ്പോ അങ്ങേർക്ക് അതിലൊരു നാടാ.
പിന്നെ അങ്ങേര് കോപ്പ് കിടന്ന് ആടിക്കോട്ടെ, എനിക്ക് വേണ്ട.
ആ
പിന്നെ അമ്മയ്ക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്.
അതെന്തുവാ?
എടി ഒരു ഗ്യാസ് കുറ്റി, ഒരു കട്ടിൽ, അത് മതി തള്ളയ്ക്ക്. പിന്നെ കുറച്ച് പാത്രങ്ങൾ, വല്ല വെള്ളം തിളപ്പിച്ച് കുടിക്കാനോ അല്ലോ.
ഓ, അതിന്റെ ആവശ്യമൊക്കെ ഉള്ളു. ആ പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേളിലത്തെ നിലയിൽ കിടക്കുന്ന സെറ്റിയും ആ രണ്ട് ബെഡ്റൂമിൽ കിടക്കുന്ന രണ്ട് തേക്കിന്റെ കട്ടിലും അത് ഞാൻ എടുക്കും.
ആ അത് കോപ്പ് നീ എന്ത് വേണേലും എടുത്തോ. വേണേ കുറച്ച് പിച്ചള പാത്രം അടുക്കള ഇരിപ്പുണ്ട്, അതും കൂടെ നീ വേണേ കൊണ്ടുപോകൂ. അതൊന്നും എനിക്ക് വേണ്ട.
ആണോ?
ആ
ആ എന്തായാലും നമ്മൾ തമ്മിലൊരു ധാരണയിലെത്തിയ സ്ഥിതിക്ക് നമുക്കകത്ത് പോയി സംസാരിക്കാം. വാ.
നീ ബാ കയറ്.
ഇനി അവിടെ കിടന്ന് അടിയിടരുത്, പറഞ്ഞ കേട്ടോ.
അയ്യോ എനിക്ക് വേണ്ടായി.
ആ അമ്മ എന്താ അമ്മ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? എല്ലാ കാര്യങ്ങളും സന്തോഷമായിട്ട് നടന്നില്ലേ? പിന്നെ എനിക്ക് ഇവനും നല്ല തിരക്കുണ്ടമ്മേ, പിള്ളേരിപ്പോ സ്കൂളിൽ നിന്നൊക്കെ വരും. അപ്പൊ ഞങ്ങളൊന്നും അങ്ങോട്ട് ഇറങ്ങട്ടെ?
നിനക്കൊന്നും വേണ്ട, നീ ഒന്നും എടുത്തില്ലല്ലോ.
ആ എടാ നിനക്കൊന്നും വേണ്ടേ? ടിവിയോ ഫ്രിഡ്ജോ എന്തെങ്കിലുമൊക്കെ എടുത്തോണ്ട് പോടാ, ഞങ്ങക്ക് ഫർണിച്ചർ മാത്രം മതി.
ഇനി എന്തോ ഉണ്ടോ ഇവിടെ എടുത്തോണ്ട് പോവാൻ? നിന്റെയൊക്കെ ഭാഷ പറഞ്ഞ് ഞാൻ പറഞ്ഞ പൊട്ടനല്ലേ, പൊട്ടൻ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ വലിയ വില ഉള്ള സാധനമുണ്ട്, വില മതിക്കാനാവാത്തത്. അത് നീയൊക്കെ പോട്ട് വേണം എനിക്ക് എടുക്കാൻ.
അമ്മേ, ഞങ്ങളെന്നാ അങ്ങോട്ട് ഇറങ്ങുവാണേ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവനോട് വന്ന് കണ്ടോളാം കേട്ടോ. അമ്മ വിഷമിക്കായിരിക്കേ. എടാ, ഞങ്ങൾ രണ്ടുകൂടെ ഇടയ്ക്ക് അമ്മ വന്ന് കണ്ടോളാം. ഞാൻ ഇറങ്ങുവാണേ.
അച്ഛൻ മരിച്ചപ്പോ വന്നിട്ട് പോയതാ. പിന്നിപ്പൊ സ്വത്ത് ഭാഗം വെക്കാ വന്നത്. ഇനി അമ്മ മരിക്കാൻ പോയായിരിക്കും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്നെ കിട്ടാനുള്ള എല്ലാം കിട്ടി മേടിച്ചോണ്ട് പോയി. ഇനി ഈ വീട്ടുമുറ്റത്തെത്തിയ നിന്റെ കാര്യം വിട്ടും ഒക്കെ വിടുന്നു.
വടി പോവാം. എന്തുവാടി വിലപിടിപ്പുള്ള അവിടെ?
ആ, അവിടെ ഒരു പഴയ 55 ഇഞ്ചിന്റെ TV ഇരിപ്പുണ്ട്, അതെങ്ങാനായിരിക്കും. നിങ്ങൾക്ക് എന്താ
അല്ലേലും അവൻ പൊട്ടനാണ്, അവനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
കിട്ടിയത് കിട്ടി, നമുക്കതും കൊണ്ട് പോകാം.
വാ.
അല്ല മോനെ, നിനക്കൊന്നും വേണ്ടേ? അവരൊക്കെ പറയുന്ന പോലെ നീ പൊട്ടനാണോ?
പൊട്ടനോ ഞാനോ? ഞാനിവിടെ വലിയ വിലപിടിപ്പുള്ള സാധനം കണ്ടുവച്ചിട്ടുണ്ടമ്മേ, അത് കൊണ്ടുപോകാൻ വേണ്ടി ഇരിക്കേ.
മോനെ, ഇവന് ഇവിടെ വിലവെടുപ്പുള്ള ഒന്നുമില്ല, എല്ലാം അവര് കൊണ്ടുപോയില്ലേ?
ഉണ്ടമ്മേ, ഇവിടെ വിലപിടിപ്പുള്ള സാധനം ഉണ്ട്. അമ്മ ഈ കാണണോ? ഓ നോക്ക്, കാണുന്നുണ്ടമ്മേ?
ഇല്ല മോനെ, ഞാനൊന്നും കാണുന്നില്ല.
കാണുന്നില്ലയോ? ഇതാ വിലപിടിപ്പുള്ള സാധനം, എൻ്റെ അമ്മ. ബാ അമ്മേ, അമ്മ ഞാൻ കൊണ്ടുപോവാ. എൻ്റെ ഭാര്യ മക്കളും അമ്മ പൊന്നുലോകം അമ്മയ്ക്ക് അറിയാമല്ലോ. ബാ, ആർക്ക് വേണ്ടല്ലോ, അമ്മ എനിക്ക് വേണം. ബാ അമ്മേ.
മോനെ, ആയ കാലത്ത് അച്ഛനും അമ്മയും നിന്നെ നോക്കിയില്ല, നിന്നെ ശ്രദ്ധിച്ചില്ല. മറ്റു പിള്ളേരെ പഠിപ്പിക്കുകയും അവർക്ക് ജോലി വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തു. നിനക്കൊന്നും തന്നില്ല. അവസാന നാളിൽ നീ വേണ്ടി വന്നു എന്നെ നോക്കാൻ. മോനെ, ഈ പുരയിടം നിനക്കുള്ളതാ.
എനിക്കൊന്നും വേണ്ടമ്മേ, കുറച്ച് പഠിപ്പും വിവരവും കുറവാണല്ലോ. എനിക്കും എൻ്റെ കുടുംബത്തിലുള്ള ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് അമ്മയെ മാത്രം മതി. ഇതൊക്കെ അമ്മയുടെ പേര് തന്നെ കിടന്നോട്ടെ.